അമ്മോ, അനീഷിന്റെ കാഞ്ഞ ബുദ്ധി അനുമോളെ ഒരു പരിധിക്ക് അനുമോളെ സാബുമോൻ രക്ഷിച്ചു. കൂടുതൽ ചാനൽ ലൈക്ക് ഷെയർ ചെയ്യാം. അപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. ഇന്നലെ ക്യാപ്റ്റൻസി ടാസ്കി നെവിൻ ആര്യനെ വിജയിപ്പിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ അനുമോളും സാബുമോനും നെവിനെതിരെ നോമിനേറ്റ് ചെയ്യും നെവിനെ. അതിനെ ചുരുക്ക് ഇത് ചെയ്യാൻ വേണ്ടി, ആര്യനെ ജയിപ്പിക്കാൻ വേണ്ടി നെവിൻ കാട്ടിക്കൂട്ടിയതാണ്. അവിടെ കുറേ കോപ്രാന്തങ്ങൾ കാട്ടിക്കൂട്ടി. ഈ സമയത്ത് ഇവർ വീഴുകയും നെവിനിങ്ങനെ കിടക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ സാബുമാനും അനുമോക്കും കയറി പിടിക്കുമ്പോൾ കുറച്ച് ഇതാണ് ടൈറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ അനീഷ് വന്നിട്ടും അവരോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഇതിലേക്ക് സാബുമാരി ഇരുന്ന സ്ഥലത്തേക്ക് പതിയെ ഇതുവഴി ഇറങ്ങി നമ്മുടെ അനുമോൾ ഇരിക്കുക, അനുമോൾ ഇരുന്ന സമയത്ത് സാബുമോൻ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശേഷം ഇവരതുപോലെ തന്നെ അനീഷ് കാണിച്ചു കൊടുത്ത് അതേപോലെ ഇവർ ഇരിക്കുകയും ചെയ്തു. അപ്പം കുഴപ്പമൊന്നുമില്ലാത്ത രീതി അവർക്ക് ഇരിക്കാൻ പറ്റി അവിടെ. ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരാളോട് പേഴ്സണൽ വൈരാഗ്യം മനസ്സിൽ വെച്ചിട്ടാണ് നെവിൻ അവിടെ പെരുമാറിയത്. എന്നിട്ട് അനീഷ് എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ഒരിക്കലും അത് വിട്ടുകൊടുക്കരുത്, നിങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് നിൽക്കുക. നെവിൻ അവിടെ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുന്നുണ്ട് അനീഷ്. അതാണ് അനീഷിന്റെ ബുദ്ധി, ഭയങ്കര ബുദ്ധിയാണ്. അവിടെയുള്ള ഒരു മത്സരാർത്ഥികൾക്കും തോന്നാത്ത, എല്ലാവരും നോക്കി നിൽക്കുന്ന സമയത്ത് അനീഷ് കാണിച്ചൊരു വളരെ ബുദ്ധിപരമായ ഒരു നീക്കമാണ്. അവരെ അവിടെ നിന്ന് മാറ്റിയിരുത്തി രണ്ടുപേർക്കും കുഴപ്പമില്ലാത്ത രീതിയിലാക്കിയിട്ട് പറയുന്നുണ്ട് അനീഷ്. അനീഷ് നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാര്യം പുള്ളി കുറച്ച് ഓവറായിട്ട് ഇതൊക്കെ ചെയ്യുന്നതിൽ പുള്ളി അവിടെ കാണിച്ചത് നല്ലൊരു കാര്യമാണ്. പുള്ളി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോൾക്കൊക്കെ അവിടെ കയ്യ എന്ന് വെച്ചാൽ ഒരു പെണ്ണല്ലേ, അപ്പോൾ ആ പെണ്ണിൻ്റെ കയ്യിലൊക്കെ കുറേ നേരം ഇത് പിടിച്ച് കഴിയുമ്പോൾ താഴുമ്പോൾ അങ്ങനെയൊന്നുമില്ല, വേദനയൊക്കെ എടുക്കും. അപ്പം കുറച്ചും കൂടെ നല്ല രീതി അനുമോൾക്ക് നല്ല ടൈറ്റായിരുന്ന സമയത്ത് ഈ നവീൻ ഇത് ചെയ്ത സമയത്ത് അപ്പം അനീഷ് പറയുന്നുണ്ട് ഇങ്ങനെ മാറിയിരുന്നു, അത് കറക്റ്റായിട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇനി ഏക്കണ്ട, അവിടെ തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.